എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഡിസംബർ 24-ാം തീയതിയാണ് കേട്ടോ. നമ്മുടെ കരോൾ ദിവസമാണെന്ന്. ഇന്നാണ് കരോളൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നത്. ഞാൻ അതിനായിട്ട് കണ്ട ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഒരു സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി പാടുപെട്ടാണ് ഞാൻ സ്റ്റാർ ഉണ്ടാക്കി കേട്ടോ. ഞാൻ സ്റ്റാർ ഉണ്ടാക്കണ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം രണ്ട് ആൾ വേണ്ടി വന്നു അത് ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. അപ്പം ഇതേ സ്റ്റാറാണ് നമ്മുടെ എന്റെ മോനും ഞാനും കൂടി എനിക്ക് സഹായമായിട്ട് മോനുണ്ടായിരുന്നു സ്റ്റാർ ഉണ്ടാക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളൂ, മൊത്തം എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ വീഡിയോ. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അതേപോലെ തന്നെ ഞാനൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ചെറുതായിട്ട് കേട്ടോ. ഒരുപാട് വലിയ പുൽക്കൂടൊന്നല്ല, ചെറുതായിട്ടൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പുൽക്കൂടും ഈ ക്രിസ്മസ് റീത്തും ഈ സ്റ്റാറൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പുൽക്കൂടൊക്കെ ഒരുവിധം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ലൈറ്റൊക്കെ ഇട്ടു. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ക്രിസ്മസിന്റെ റീത്താണ് കേട്ടോ. അപ്പം ഞാനിത് കമ്പി കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ റൗണ്ട് ഉണ്ടാക്കിയേക്കണേ. അത് ഞാൻ മാല മേടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ചിറ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്, ഇത് മണിയും ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഇവിടെ ഞാൻ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ ചിറ്റിയെടുക്കട്ടെ അതിന് തന്നെ. ഞാൻ ദേ ഉണ്ടാക്കിട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടാ സിമ്പിളാട്ടോ അത് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒത്തിരി പൈസയാവും. നമ്മളത് ഒരു മാല മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ടാക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ സ്വയമായിട്ട് ഉണ്ടാക്കിയിടുമ്പോൾ അത് പ്രത്യേകതയില്ലേ, വാങ്ങിക്കണതേക്കാളും നമ്മൾ സ്വയമായിട്ട് ഉണ്ടാക്കി പറഞ്ഞിടുമ്പോൾ അത് ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ.